നമ്മുടെ കാലുകൾക്ക് ചുറ്റിലുമുള്ള കറുത്ത നിറവും വിണ്ട് കീറലും ഒക്കെ മാറി കാലുകൾ നല്ല സോഫ്റ്റ് ആക്കാനുള്ള ഒരു magic ഓയിലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ക്യാരറ്റ് നല്ലതുപോലെ അരിഞ്ഞ് അത് വെയിലത്ത് വെച്ച് ഉണക്കി അതിലേക്ക് അതൊരു പാത്രത്തിലാക്കി അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് 24 മണിക്കൂറത്തേന് വെക്കുക. അതാണ് നമ്മുടെ magic oil. അതിലേക്ക് നമുക്ക് ആയുർവേദ കടകളിൽ നിന്ന് കിട്ടുന്ന രക്തചന്ദന ചൂർണവും കൂടെ ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണാൻ സാധിക്കും. ഞാൻ അതിലേക്ക് രക്തചന്ദന ചൂർണം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കിടക്കുന്നതിന് മുൻപ് എല്ലാ ദിവസവും കാലുകളിലും കൈകളിലും പുരട്ടിയിട്ടാണ് കിടക്കുന്നത്. എനിക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് കാണാൻ സാധിച്ചു. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമ്മുടെ വരണ്ട കാലുകൾ നല്ല മൃദുലമാക്കാൻ ഹെൽപ്പ് ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് ആ വിസിബിളായിട്ടുള്ള കളർ ചേഞ്ച് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ingredients വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന, എളുപ്പത്തിലുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വൈറ്റനിങ് ഓയിലാണ് ഇത്. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ എൻ്റെ കാലുകളിൽ കാണാൻ സാധിക്കും, പെട്ടെന്ന് തന്നെ ഒരു മാറ്റം വന്നില്ലേ? അതുപോലെ ഒരാഴ്ച കൊണ്ട് നമ്മൾ ഇത് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു വിസിബിളായിട്ടുള്ള മാറ്റം കാണാനായിട്ട് സാധിക്കും. ബൈ.